ഇതാണ് എൻ്റെ യഥാർത്ഥ സ്വഭാവം. ഞാനിങ്ങനെ തന്നെയാണ്. ഞാൻ വന്നപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
Renu Sudhi Bigg ബോസിൽ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എൻ്റെ സ്വഭാവം ഇതാണ്, അതായത് കേരളത്തിൽ ചില യൂട്യൂബേഴ്സാണ് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്, എൻ്റെ ക്യാരക്ടർ ഇതാണെന്ന് രേണു സുധി കരഞ്ഞുകൊണ്ട് പറയുന്ന വീഡിയോ ക്ലിപ്പ് ആദ്യം ഞാൻ പ്ലേ ചെയ്യാം. അതിനുശേഷം നമുക്ക് ചില യൂട്യൂബേഴ്സിന് കുറച്ച് ചുട്ട മറുപടി കൊടുക്കാനുണ്ട്. ഓക്കെ
മൂന്നാമത്തെ ബർത്ത്ഡേ ആണ് വരുന്നത്. എൻ്റെ ചേട്ടനുള്ളപ്പം എനിക്ക് ബർത്ത്ഡേക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ട് തരുന്നതാണ്. അതിനെ പോലെ എനിക്ക് ഗിഫ്റ്റ് തരാൻ ആരുമില്ല എന്നെനിക്കറിയാം, ആരുമില്ല എന്നെനിക്കറിയാം. പത്തിരുപത്തേഴ് ദിവസമായി ഇവിടെ വന്നിട്ട്. ഇതാണ് എൻ്റെ യഥാർത്ഥ സ്വഭാവം. ഞാനിങ്ങനെ തന്നെയാണ്. ഞാൻ വന്നപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഞാനിവിടുന്ന് എന്ന് വരെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇറങ്ങുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ടെന്ന് എനിക്കറിയാം. ലോകമെമ്പാടും, അമേരിക്കയിലും ദുബായിലും കേരളത്തിൽ.
പൊന്നുമക്കളെ, കണ്ടല്ലോ നിങ്ങൾ. അതായത് ചില യൂട്യൂബേഴ്സ് ഓരോ ദിവസം രണ്ട് വീഡിയോ വെച്ചാണ് രേണു സുധിയുടെ കുറ്റം പറയുന്നത്. രേണു സുധി അങ്ങനെ ചെയ്തു, രേണു സുധി ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് പൈസക്ക് വേണ്ടി, റിച്ചിന് വേണ്ടി ഒരാളുടെ ജീവിതമാണ് ഇല്ലാതാക്കിയത്. ഒരു പെണ്ണ്, ഒരു തള്ളച്ചേച്ചി ഈ ചേച്ചിയാണ്. ഈ ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ രേണു സുധിയെ ഇല്ലാത്ത കാര്യം പറഞ്ഞത്. എല്ലാ ദിവസവും രണ്ട് തവണയാണ് ഈ ചേച്ചി രേണു സുധിയെക്കുറിച്ച് തെറി പറയുന്നത്. എന്താണല്ലേ, വെറുതെ പറയുകയാണ്, നടക്കാത്ത കാര്യം നടന്നു എന്ന് പറയുകയാണ്. പൊന്നുമക്കളെ, അതിനുശേഷം അതുല്, രാരി റീൽസ്, നമ്മുടെ സന്ദീപ് എടപ്പൽ തുടങ്ങിയവരാണ് പിന്നീട് കൂടുതലായും രേണു സുധിയെ വിമർശിച്ചത്. രേണുവിൻ്റെ യഥാർത്ഥ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് അറിഞ്ഞു. രേണത് ഇന്ന് തുറന്ന് പറയുകയും ചെയ്തു. ഓക്കെ, നല്ല തിരക്കാണ്, അതിനിടയിലും ഈ ഒരു കോണ്ടന്റ് ചെയ്യണമെന്ന് കരുതിയത് കൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. Okay, bye.